കടമേരി RAC higher secondary സ്കൂളും MVR cancer സെന്ററും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് NK Abdul Hameed ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കടമേരി RAC higher secondary സ്കൂളിലെ NSS unit, scout and guide എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ MVR cancer സെന്ററിന്റെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് NK Abdul Hameed ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ K Mustafa അധ്യക്ഷനായി. Programme officer KP Kunhammad, ward member കാട്ടിൽ മൊയ്തു, KP Sumayya, MK Muhammad Ali, M Raziya, R Riya തുടങ്ങിയവർ സംസാരിച്ചു. ക്യാൻസർ സെന്ററിലെ ഡോക്ടർ റാഫിയ റിഹാം, നഴ്സുമാരായ സോണിയ, നിഷാംബിക, ടെക്നിക്കൽ ഹെഡ് അനൂപ് പുള്ളങ്ങോടൻ, കൌൺസിലർമാരായ K Akshayaraj, KK Abhijith, K Shahala, MK Shanavas, AK Fousiya, Prashant തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്യാമ്പിൽ വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, നാട്ടുകാർ തുടങ്ങി 80-ഓളം പേർ രക്തദാനം ചെയ്തു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.